أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, ഈ മഹത്തായ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാർ, വിദ്യാർത്ഥികൾ, പ്രസ്ഥാനത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകരെ, ഇസ്സത്ത് നോളജ് ക്യാമ്പസിൻ്റെ 30-ാം വാർഷിക സമ്മേളനം IZZATH SCHOLARIUM എന്ന നാമത്തിൽ കഴിഞ്ഞ റബീഉൽ അവ്വൽ മാസത്തിൽ പണ്ഡിതന്മാർ പ്രഖ്യാപിക്കുകയായിരുന്നു. 5 മാസക്കാലത്തെ പ്രവർത്തന പദ്ധതികൾ പൂർത്തീകരിച്ച് അതിൻ്റെ സമാപന സമ്മേളനത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, സ്ഥാപനത്തിൻ്റെ എല്ലാ അഭിമാനവും ഉയർത്തിക്കാട്ടുന്ന രൂപത്തിൽ ഈ സമ്മേളന പദ്ധതികളെ പൂർണ്ണമായും സ്വീകരിക്കുകയും അതിൻ്റെ ഭാഗവക്കാകുകയും ചെയ്ത മുഴുവൻ സ്നേഹിതന്മാരെയും സുഹൃത്തുക്കളെയും ആദ്യമായി സന്തോഷം അറിയിക്കുകയും നിങ്ങളുടെ ആ കർമ്മങ്ങൾക്കെല്ലാം അള്ളാഹു വലിയ പ്രതിഫലം നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. 1990കൾക്ക് ശേഷം ഈ പരിസരത്തുള്ള സുന്നി പ്രവർത്തകരുടെ വലിയൊരു അഭിലാഷമായിരുന്നു ഈ കാണുന്ന മഹത്തായ സ്ഥാപനം. അഹ്ലുസുന്നയുടെ പ്രവർത്തകർക്ക് ഒരുമിച്ചിരിക്കാൻ ഈ കുഴിമണ്ണയിലും പരിസരത്തും ഒരു കേന്ദ്രം വേണമെന്നുള്ള നമ്മുടെ പൂർവീകരുടെ മഹത്തായ ലക്ഷ്യമാണ് ഇവിടെ സാധിപ്പിച്ചിട്ടുള്ളത്.
മഹാന്മാരായ പണ്ഡിതന്മാരും സാധാരണക്കാരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചപ്പോൾ വലിയ വിപ്ലവകരമായ മുന്നേറ്റം ഈ സ്ഥാപനത്തിലൂടെ നമുക്കിന്ന് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. ബഹുമാന്യരായ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി തങ്ങളവറുകൾ നവ്വറല്ലാഹു മർഖദ, OK ഉസ്താദ് അവറുകൾ നവ്വറല്ലാഹു മർഖദ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ AP ഉസ്താദ് തവ്വലല്ലാഹു ഉംറ, ഈ മഹത്തുക്കളായ പണ്ഡിതന്മാർ, അതുപോലെ കുണ്ടൂർ ഉസ്താദ് അവർകൾ നവ്വറല്ലാഹു മർഖദ, ഈ മഹത്തുക്കളായ വലിയ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനത്തിനേക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന കേശേരി മുഹിദ്ദീൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മഹാനവറുകളുടെ നാമധേയത്തിൽ ആദ്യമായി പടുത്തുയർത്തപ്പെട്ട സ്ഥാപനമാണ് ഇസ്സത്തുൽ ഇസ്ലാം. മഹാനവറുകളെക്കുറിച്ച് മൗലിദുകൾ ചൊല്ലുകയും അവിടുത്തെ ആണ്ടുകൾ ആചരിക്കുകയും ചെയ്യുന്നത് ഈ പരിസര പ്രദേശത്തുള്ള നമ്മുടെയൊക്കെ നാടുകളിൽ മദ്രസകൾ കേന്ദ്രീകരിച്ചും പള്ളികൾ കേന്ദ്രീകരിച്ചും ആണ്ടിൻ്റെ സമയങ്ങളിൽ വലിയ പരിപാടികൾ നടന്നു വരാറുണ്ട്. എന്നാൽ അവരുടെ നാമധേയത്തിൽ ആദ്യമായി ഒരു സ്ഥാപനം കെട്ടിപ്പടുക്കുകയും അവരുടെ വലിയ ഊർജത്തിലാണ് ഈ മഹത്തായ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പുതിയ കാലത്ത് നമ്മുടെ പുതിയ തലമുറയെ വിദ്യാഭ്യാസം നൽകി, ധാർമ്മിക വിദ്യാഭ്യാസം നൽകി പരിഷ്കരിക്കുകയും അവരെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്ന മഹത്തായ ലക്ഷ്യമാണ് ഈ സ്ഥാപനത്തിലൂടെ നാം നിർവഹിച്ചു വരുന്നത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ് നമ്മുടെ ആദർശം. അൽഹംദുലില്ലാ, ഇസ്സത്ത് എന്ന് പറയുന്ന ഈ സ്ഥാപനം തുടങ്ങുന്ന കാലത്ത് ഈ ആശയത്തെ സാധിപ്പിച്ചെടുക്കാൻ നമുക്ക് പരിസരങ്ങളിൽ സ്ഥാപനങ്ങൾ വളരെ കുറവായിരുന്നു.
പക്ഷേ ഇന്ന് 30-ാം വാർഷികം ആഘോഷിക്കുന്ന നാം ഒന്ന് പരിസരത്തേക്ക് കണ്ണോടിച്ചാൽ ഈ കുഴിമണ്ണ പഞ്ചായത്തിലെ ഒട്ടുമിക്ക ഗ്രാമങ്ങളിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് പ്രാധാന്യം നൽകുന്ന മദ്രസകളും പള്ളികളും മറ്റു സാന്ത്വന കേന്ദ്രങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്തോഷകരമായ അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. ഒരു സ്ഥാപനത്തിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത് ഏതാനും വിദ്യാർത്ഥികൾക്കൊരൽപ്പം അറിവ് നൽകുക എന്നതിലപ്പുറത്തേക്ക് ആ അറിവ് സ്വീകരിച്ച സമൂഹത്തിലൂടെ ഒരു ഗ്രാമത്തെ, ഒരു നാടിനെ പരിവർത്തിപ്പിക്കുക കൂടിയാണ്. യഥാർത്ഥത്തിൽ ആ ഒരു ലക്ഷ്യം നമ്മുടെ പരിസരത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ വളരെയധികം ബോധ്യപ്പെടുന്നുണ്ട്. ഇസ്സത്തിന്റെ ഈ ക്യാമ്പസിൽ പഠിച്ച വിദ്യാർത്ഥികളെ തന്നെ നൂറുകണക്കായ പണ്ഡിത സുഹൃത്തുക്കളെ നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിക്കുകയും നമ്മുടെ സ്കൂളിലെ അധ്യാപകരുടെ പ്രചോദനം കൊണ്ട് കേരളത്തിലെ വിവിധ ദഅ്വാ കോളേജുകളിലും ദർസുകളിലും പഠനത്തിന് പോകുകയും അങ്ങനെ ഇന്ന് ഒരുപാട് പണ്ഡിതന്മാരെ ഈ സ്ഥാപനം മുഖേന നമുക്ക് നിർവഹിക്കാൻ, നേടിയെടുക്കാൻ, അവരെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലപ്പുറം നമ്മുടെ ഈ ക്യാമ്പസിൻ്റെ മുറ്റത്തുള്ള പള്ളിയിൽ 30 വർഷമായി നടന്നു വരുന്ന ദർസ് അല്ലെങ്കിൽ ദഅ്വാ കോളേജുകൾ വിവിധ സമയങ്ങളിൽ വ്യത്യസ്ത രൂപത്തിലായിട്ട് ധാരാളം വിദ്യാർത്ഥികളെ നമുക്ക് സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മനുഷ്യപ്പറ്റുള്ള, രാഷ്ട്രീയ ബോധമുള്ള, വലിയ ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരുപാട് പ്രൊഫഷണലുകളെ സാധിച്ചെടുക്കാനും നമ്മുടെ സ്ഥാപനത്തിനേക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, മുദരിസുമാരായ മദ്രസകളിൽ സേവനം ചെയ്യുന്ന, സ്കൂളുകളിൽ അധ്യാപനം നടത്തുന്ന, കോളേജുകളിൽ ലെക്ചറായിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗതലങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇങ്ങനെ വ്യത്യസ്ത രൂപത്തിൽ, അതോടൊപ്പം പ്രാസ്ഥാനിക രംഗത്ത് വലിയ മികവുകൾ, കഴിവുകൾ തെളിയിച്ച ഒരുപാട് അലുമിനി സുഹൃത്തുക്കളെയും നമുക്ക് കാണാൻ സാധിക്കും. ഒരു സ്ഥാപനത്തിൻ്റെ ബിൽഡിങ്ങുകൾ കാണിച്ച് അതിൻ്റെ പ്രൗഢി സൂചിപ്പിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ആ സ്ഥാപനത്തിൽ നിന്നിറങ്ങിയ പ്രൊഡക്റ്റുകളെ സൂചിപ്പിച്ചുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോൾ നൂറുകണക്കിന് വിദ്യാർത്ഥികളെ, നൂറുകണക്കിന് ഉദ്യോഗസ്ഥന്മാരെ, നൂറുകണക്കിന് പണ്ഡിതന്മാരെ ഈ സമൂഹത്തിന് സമർപ്പിക്കാൻ ഈ ഇസ്സത്ത് നോളജ് ക്യാമ്പസിന് ഈ കാലമത്രയും സാധിച്ചു എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഇക്കാലത്തെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകൾക്ക് ആശ്വസിക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും പുതിയ കാലഘട്ടത്തിൽ കാലത്തിൻ്റെ വെല്ലുവിളികൾ പുതുമയോടുകൂടി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ആധുനികവൽക്കരണവും ലിബറലിസവും യുക്തിവാദവും വർദ്ധിച്ചു വരുമ്പോൾ, ബിദ്അത്തും ഫിസ്ഖും വർദ്ധിച്ചു വരുമ്പോൾ ഇനിയും നമുക്കൊരുപാട് ദൗത്യങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. പഴയതുപോലെയല്ല, നമ്മുടെ സമൂഹം ഒരുപാട് വളർന്നു പോയിട്ടുണ്ട്. സാമ്പത്തികമായും ഭൗതികമായും നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ പരിസരത്തുള്ള നമ്മളെല്ലാം നമ്മുടെ സൗകര്യങ്ങൾ വളർന്നു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള വളർച്ചയുടെ മുന്നിലും നമ്മുടെ സ്ഥാപനത്തിനേക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഈ സമൂഹത്തിനോടൊപ്പം നിൽക്കണമെങ്കിൽ ഇനിയും കാലോചിതമായ മാറ്റങ്ങൾ സ്ഥാപനത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അൽഹംദുലില്ലാ, 30 വർഷക്കാലമായി ഇതിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഓരോ നേതാക്കളും ഇതിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നവരെല്ലാം അതാതു സമയത്ത് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും ഒരുപോലെ ഒരു മനസ്സായി നിന്നതുകൊണ്ടാണ് കാലത്തിനൊപ്പം ഈ പ്രസ്ഥാനത്തിനേക്ക്, ഈ സ്ഥാപനത്തിനേക്ക് മുന്നേറാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വലിയ മുന്നേറ്റത്തിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഒരുപാട് പണ്ഡിതന്മാർക്ക് വലിയ പങ്കുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ ദർസുകൾ നടത്തി നമ്മുടെ സ്ഥാപനത്തിനേക്ക് വലിയ പണ്ഡിതന്മാരെ വളർത്തുന്നതിൽ നമുക്ക് നേതൃത്വം നൽകിയ മഹത്തുക്കളായ പണ്ഡിതന്മാരുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗമായിരുന്ന കാരക്കുന്ന് മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മഹാനവറുകളുടെ ദർസായിരുന്നു ഈ സ്ഥാപനത്തിനേക്ക് ഏറ്റവും വലിയ ശക്തിയും അഭിമാനവുമായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒരുപാട് പണ്ഡിതന്മാർ ഈ സ്ഥാപനത്തിനേക്ക് വലിയ സേവനം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ശില്പികൾ ആഗ്രഹിച്ചതുപോലെ ഒരു വലിയ മുന്നേറ്റത്തിനേക്ക് പങ്കാളികളാകാൻ നമ്മുടെ പണ്ഡിത നേതാക്കൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട, ഇതിന് സേവനം ചെയ്യുന്നതിൽ ഏറ്റവും മുന്നിൽ നിന്ന പ്രവാസി സുഹൃത്തുക്കൾ. ഞാൻ ഈ അടുത്ത് ഒരു സംഭവം കേൾക്കുകയുണ്ടായി. കഴിഞ്ഞ നടന്ന ഗൾഫ് മലയാളി സംഗമത്തിൽ ഒരു പ്രവാസി സുഹൃത്തിൻ്റെ സംസാരത്തിൽ കേട്ടു, നമ്മുടെ സ്ഥാപനത്തിൽ ഒരു ഫാന് വേണമെന്നാവശ്യപ്പെട്ട സമയത്ത്, കുറച്ച് ഫാനുകൾ വേണമെന്നാവശ്യപ്പെട്ട സമയത്ത് 42 ഫാന് ആവശ്യമുണ്ട് എന്ന് ഗൾഫിലെ സുഹൃത്തുക്കളോട് ആവശ്യപ്പെട്ടപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ വളരെ സന്തോഷത്തോടുകൂടെ അത് ഏറ്റെടുത്തു. അവസാനം എണ്ണി നോക്കിയപ്പോൾ അത് 50-ലധികമായിരുന്നു എന്നുള്ള ഒരു അനുഭവം ഇന്നലെ നടന്ന ഗൾഫ് മലയാളി സംഗമത്തിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ ഒരർത്ഥത്തിൽ നമ്മുടെ ഗൾഫിലെ സുഹൃത്തുക്കൾ ഈ സ്ഥാപനത്തിന് വേണ്ടി അകമഴിഞ്ഞ് പ്രവർത്തിച്ചു. അതിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട KPM കുട്ടി സാഹിബ് നവ്വറല്ലാഹു മർഖദഹു, അള്ളാഹു അവിടുത്തെ ഖബർ സന്തോഷിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ഈ മഹത്തായ മജ്ലിസിന്റെ മുഴുവൻ സവാബുകളും മിസ്ല് സവാബും അവരുടെ ഖബറിലേക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അവർ ഗൾഫിലെന്നല്ല നാട്ടിൽ വരുമ്പോൾ വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ഥാപനത്തിൽ ചെലവഴിച്ചു എന്ന് അദ്ദേഹത്തെ പരിചയമുള്ള സമപ്രായക്കാരായ ആളുകൾ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഗൾഫിലെ സുഹൃത്തുക്കൾ ഈ സ്ഥാപനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു. അതോടൊപ്പം ഈ സ്ഥാപനം ഒരു ഗവൺമെന്റ് അംഗീകൃതമായ സ്കൂളുകൾ ഇവിടെയുണ്ട്. ഫീസ് നൽകിക്കൊണ്ടാണ് ഇവിടെ പഠനം നടത്തുന്നത് സ്കൂൾ വിദ്യാർത്ഥികൾ. പക്ഷേ അങ്ങനെയാണെങ്കിലും ഈ സ്ഥാപനങ്ങളൊക്കെ നിർമ്മിക്കുന്നതിൽ പങ്കാളികളായിട്ടുള്ളത് വലിയ വലിയ പണക്കാരുടെ എണ്ണത്തേക്കാൾ കൂടുതൽ സാധാരണക്കാരായ ആളുകളെയാണ്. ഞങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഒരു സുഹൃത്തിൻ്റെ, ഒരു സഹോദരൻ്റെ വീട്ടിൽ പോയ സമയത്ത് അദ്ദേഹം വലിയ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും ഒരു വലിയ സംഖ്യ സമ്മേളനത്തിലേക്ക് തരുകയും എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം ഒരു ഓർമ്മ എന്നോണം പറഞ്ഞു, ഈ സ്ഥാപനത്തിൻ്റെ നിർമ്മാണത്തിൽ ആദ്യമായി കുഴി കുത്തിയത് ഞാനായിരുന്നു. ആ കുഴി കുത്താൻ ഞാനൊരു ജോലിക്കാരനെയും കൂടി കൊണ്ടായിരുന്നു അന്നത്തെ ആ ജോലിക്ക് വന്നിരുന്നത്. ആ ജോലിക്കാരനെ പണവും ഞാൻ തന്നെയാണ് കൊടുത്തത്. ഇത് ഞാനൊരിക്കലും മറ്റുള്ളവരെ മുന്നിൽ പറയാൻ വേണ്ടി പറയല്ല, എൻ്റെ സന്തോഷം കൊണ്ട് പറയുകയാണ്. അദ്ദേഹം ഞങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, എന്നിട്ട് അത്രത്തോളം സാമ്പത്തികമായി ഇപ്പോഴും വലിയ അഭിവൃദ്ധിയൊന്നുമില്ലെങ്കിലും സമ്മേളനത്തിലേക്ക് പണം തന്നതിന് ശേഷം ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഞങ്ങളെ തിരിച്ചയച്ചിരുന്നത്. ഇങ്ങനെ പാവങ്ങളുടെ, സാധാരണക്കാരുടെ സമ്പത്ത് കൊണ്ടാണ് ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ കെട്ടിടങ്ങളും ഉയർന്നു വന്നിട്ടുള്ളത്, ഇതിൻ്റെ പുരോഗതികൾ ഉണ്ടായിട്ടുള്ളത്. ഞാൻ നീട്ടി സംസാരിക്കുകയല്ല. ഇന്നിവിടെ ദഅ്വ കോളേജ് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
അഗതി അനാഥ മന്ദിരം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരുടെ വീട്ടിലേക്കുള്ള വാഹന സൗകര്യവും അവർക്കുള്ള യൂണിഫോമും അവർക്കുള്ള പഠനവും അതുപോലെ പഠനേതര ഫീസുകളുമൊക്കെ സ്ഥാപനം വഹിച്ചുകൊണ്ട് ഇത്തരം അഗതി അനാഥ ഹബ്ബായിട്ടാണ്, ഒരു കേന്ദ്രമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ സ്ഥാപനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. 50ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മുടെ സ്ഥാപനം അവർക്കാവശ്യമായ വിദ്യാഭ്യാസം നൽകുന്നത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 30ഓളം വരുന്ന ദഅ്വാ വിദ്യാർത്ഥികൾക്ക് നമുക്ക് പഠനം നൽകാൻ സാധിക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി വരെയുള്ള വലിയ 1000ത്തോളം വരുന്ന വിദ്യാർത്ഥികളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. തിബിയാൻ അതുപോലെ തന്നെ KG സെഷനുകളിൽ അൽഹംദുലില്ലാ ചെറിയ മക്കൾക്ക് 3 വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികൾക്ക് ഖുർആൻ പഠിക്കുന്നതോടൊപ്പം LKGയിൽ പഠിക്കേണ്ട അക്ഷരവിദ്യാഭ്യാസവും കൂടി പഠിക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുള്ള തിബിയാൻ സംവിധാനവും നമ്മുടെ സ്ഥാപനത്തിൽ 100-ലധികം വിദ്യാർത്ഥികൾ ഓരോ വർഷവും അഡ്മിഷൻ നൽകിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇങ്ങനെ വളരെ നല്ല ഒരു സാഹചര്യം ഈ പരിസരത്തുള്ള മുഴുവൻ ആളുകളുടെയും സഹായത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഈ മഹത്തായ സ്കോളറിയം എന്നുള്ള ഈ സമ്മേളനത്തിൽ നമുക്കൊരുപാട് പദ്ധതികൾ നമ്മൾ മുന്നോട്ട് വെക്കുകയും അൽഹംദുലില്ലാ വളരെ ഭംഗിയായി എല്ലാം പൂർത്തീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് സമാപനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിൻ്റെ അവിടുത്തെ വ്യക്തിജീവിതം, അവിടുത്തെ ജീവിതത്തെ എഴുതിപ്പിടിപ്പിച്ച നമുക്കൊക്കെ പരിചയമുള്ള വിശ്വാസപൂർവം പുസ്തകം അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ കേരളത്തിൽ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ ഒരു ബുക്ക് ടെസ്റ്റ് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. അൽഹംദുലില്ലാ, അതിന് നമ്മൾ ഒരു ഉംറ ഒന്നാം സമ്മാനമായി പ്രഖ്യാപിച്ചിരുന്നു. ഈ ഒന്നാം സമ്മാനമായി സ്വാഗത സംഘം പ്രഖ്യാപിക്കുകയും നമ്മളെ ഗൾഫ് കമ്മിറ്റിയോട് ഈ സന്ദേശം പറഞ്ഞ ഉടനെ ഗൾഫ് കമ്മിറ്റി ഒന്നും ആലോചിക്കാതെ ആ കാര്യം ഞങ്ങൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ സന്തോഷം നൽകുകയായിരുന്നു. അതിനാരും പൈസ തന്നില്ലെങ്കിൽ ഗൾഫ് കമ്മിറ്റിയുള്ള അംഗങ്ങൾ പിരിച്ചുകൊണ്ടെങ്കിലും അത് ഞങ്ങൾ പൂർത്തിയാക്കി തരാം, നിങ്ങൾ ധൈര്യമായി പ്രഖ്യാപിച്ചോളൂ, മുന്നോട്ട് പോയിക്കോളൂ എന്ന് ഗൾഫ് ഘടകത്തിൽ ബഹുമാന്യനായ സൈദലവി സഖാഫി നമ്മോട് സംസാരിക്കുകയും 2 ദിവസം കഴിഞ്ഞപ്പോൾ മഞ്ചേരിയുള്ളൊരു സഹോദരൻ, ഫൈസൽ എന്ന് പറയുന്നൊരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവിടുത്തെ അലുമിനിയാണ്, ഇവിടെ പഠിച്ച വിദ്യാർത്ഥിനിയാണ്.
ആ സഹോദരൻ ഉസ്താദിൻ്റെ ആ പുസ്തകം വായിച്ചിട്ടുണ്ട്. ആ പുസ്തകം മുഴുവനും വായിച്ച അദ്ദേഹം ഉസ്താദിൻ്റെ ഈ പുസ്തകം വായിക്കാൻ വേണ്ടി നടത്തുന്ന ഈ ടെസ്റ്റ്, അതിനാവശ്യമായ ഉംറ ഞാൻ സ്വന്തമായി നൽകാമെന്ന് അദ്ദേഹം വാക്ക് നൽകുകയും ആ സഹോദരൻ്റെ സഹായത്തോടു കൂടിയാണ് നമുക്ക് ആ സമ്മാനം നൽകാൻ സാധിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ബറക്കത്ത് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട AP ഉസ്താദിൻ്റെ എല്ലാ മദദുകളും അവിടുത്തെ ഹിമായത്തും എല്ലാം അള്ളാഹു തആല ആ സഹോദരനിക്കും കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായും സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പഠനം നഷ്ടപ്പെടുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഈ സമ്മേളനം പ്രഖ്യാപിക്കുന്ന സമയത്ത് ബഹുമാന്യനായ നമ്മുടെ പ്രിൻസിപ്പൽ വളരെ പ്രാധാന്യത്തോടു കൂടി സൂചിപ്പിച്ചതാണ്, സമ്മേളനത്തിലേക്ക് എത്തുന്ന സമയമെന്ന് പറയുന്നത് നമ്മുടെ പരീക്ഷാ ചൂടിലേക്ക് കടക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന സമയത്ത് കുട്ടികളെ കൂടി ഉപകരിക്കുന്ന രൂപത്തിലുള്ള പദ്ധതികൾ വരണമെന്ന് ചർച്ച ചെയ്തപ്പോൾ അൽഹംദുലില്ലാ വലിയ മനോഹരമായൊരു പദ്ധതി നമ്മൾ പ്രഖ്യാപിക്കുകയും ഇസക്സ് എന്ന പേരിൽ വളരെ ഗംഭീരമായി കഴിഞ്ഞ ജനുവരി 15-ാം തീയതി ആ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. ആ പരിപാടിയിൽ നമ്മുടെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും വലിയ പെർഫോമൻസ് കാണിച്ചുകൊണ്ട് ഒരു ദേശീയ തലത്തിൽ ഇന്റർനാഷണൽ തലത്തിൽ നടക്കുന്ന ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള നല്ല മുന്നേറ്റങ്ങൾ നടത്താൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷമുണ്ട്. ഇങ്ങനെ ഫുഡ് ഫെസ്റ്റും ഖവാലി മത്സരവും ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടാണ് അൽഹംദുലില്ലാ നമ്മുടെ സമാപന സമ്മേളനത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിലെടുത്തു പറയേണ്ടതായിരുന്നു നമ്മുടെ ദഅ്വ വിദ്യാർത്ഥികളെ വെച്ചുകൊണ്ട് സ്നേഹസഞ്ചാരം എന്ന പേരിൽ നമ്മുടെ പരിസരത്തൊക്കെ നടന്നപ്പോൾ ഒരുപാട് സഹോദരന്മാരും അതിൻ്റെ സന്തോഷം വിളിച്ചറിയിക്കുകയുണ്ടായി. നമ്മുടെ ദഅ്വയിൽ ഇപ്പോൾ വെറും 1.75 വർഷം പ്രായം അല്ലെങ്കിൽ 1.75 വർഷം മാത്രമാണ് ആ കുട്ടികൾ ഇവിടെ എത്തിയിട്ടായിട്ടുള്ളൂ. പക്ഷേ 60ഓളം കേന്ദ്രങ്ങളിൽ പ്രഭാഷണം നടത്തുകയും പാട്ടുപാടുകയും ദഫ്മുട്ടുകയും ചെയ്തുകൊണ്ട് ആളുകളെ ആകർഷിക്കുന്ന രൂപത്തിൽ ആ സ്നേഹസഞ്ചരണം വളരെ ഭംഗിയായി നിർവഹിച്ചു എന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വേദിയും അതുപോലെ തന്നെ ഇന്നലെയും മിനിയാന്നും നടന്ന വേദികളൊക്കെ ഒരുക്കിയത് നമ്മുടെ ദഅ്വ വിദ്യാർത്ഥികളായിരുന്നു. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ഒരു കുട്ടിയുടെ സഹായത്തോടും അദ്ദേഹത്തിൻ്റെ പ്ലാനിങ്ങിനോടെയാണ് ഈ കുട്ടികൾ ഈ മനോഹരമായിട്ടുള്ള ഈ ബാക്ക്ഗ്രൗണ്ടും ഈ സംവിധാനവും ഒരുക്കിയതെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷം നൽകുന്ന നല്ല പ്രവർത്തനങ്ങളാണ്. അതുപോലെ തന്നെ വിഭവ സമാഹരണം, അൽഹംദുലില്ലാ, നമ്മുടെ സ്ഥാപനത്തിൻ്റെ പരിസരത്തുള്ള നമ്മുടെ കിഴിശ്ശേരി റേഞ്ചിലെ 16 മദ്രസകളിൽ നിന്നും വലിയ സഹായം, ഏകദേശം 1 ലക്ഷത്തോളം വരുന്ന രൂപ വരുന്ന സാധനങ്ങൾ ഈ മഹത്തായ ക്യാമ്പസിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരിക്കലും നമ്മളത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം വിഭവ സമാഹരണം നമ്മൾ മർക്കസും മഅദിനും മജ്മവും പോലെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾ ഇത്തരം പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ അത് വിജയിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ നമ്മുടെ ഈ ചെറിയ സ്ഥാപനത്തിൽ ഇങ്ങനൊരു പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ നമ്മുടെ ഈ റേഞ്ചിലുള്ള മുഴുവൻ മദ്രസ മാനേജ്മെന്റും അവിടുത്തെ സദർ ഉസ്താദുമാരും മറ്റു ഉസ്താദുമാരും രക്ഷിതാക്കളും കുട്ടികളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചപ്പോൾ ഓരോ യൂണിറ്റുകളിൽ നിന്നും SYSന്റെയും SSFന്റെയും മുസ്ലിം ജമാഅത്തിന്റെയും പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ വാഹനങ്ങൾ വന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ നമുക്കവർക്ക് പ്രാർത്ഥനയല്ലാതെ നൽകാനില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് സഹായിച്ച മുഴുവൻ കൂട്ടുകാർക്കും ഉമ്മമാർക്കും സഹോദരിമാർക്കും ഉസ്താദുമാർക്കും മാനേജ്മെന്റ് കമ്മിറ്റികൾക്കും അതുപോലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും വലിയ ബറക്കത്ത് നൽകുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും ഒക്കെ നമുക്ക് പ്രാർത്ഥനകൾ ഉസ്താദുമാർ നിർവഹിക്കും, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹത്തായ ഈ പരിപാടിയിൽ ഒന്ന് രണ്ട് ചടങ്ങുകൾ നമുക്ക് നടക്കാനുണ്ട്. ബഹുമാന്യരായ സുൽത്താനുൽ ഉലമ മഹാനവറുകൾ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരികയാണ്. ഇൻഷാ അല്ലാഹ് 30 വർഷത്തിലെത്തിയ ഈ സ്ഥാപനം 2035 എന്ന് പറഞ്ഞാൽ 10 വർഷത്തേക്കുള്ള വിഷൻ 2035 എന്നുള്ള നമ്മുടെ വലിയ ഒരു പ്രൊജക്റ്റ് ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമയുടെ കരങ്ങളെ കൊണ്ട് നാം ഇവിടെ പ്രൊജക്റ്റ് ലോഞ്ചിങ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം അതിൻ്റെ പ്രഥമ സംരംഭമായ നമ്മുടെ ദഅ്വ കോളേജിന് ആവശ്യമായ ഒരു കെട്ടിടത്തിൻ്റെ അതിൻ്റെ തറക്കല്ലിടൽ കർമ്മവും ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ വേദിയിൽ വെച്ച് തന്നെ ശൈഖുനയുടെ കരങ്ങളാൽ നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഈ ബുക്ക് ടെസ്റ്റിന് അർഹത നേടിയിട്ടുള്ള അവർക്കുള്ള സമ്മാനങ്ങൾ ശൈഖുന തന്നെ ഇവിടെ വിതരണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊന്നാണ്, നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചു വളർന്ന, ഇവിടെ പഠിക്കുകയും ഇവിടെ നിന്ന് ദർസിൽ പഠിച്ച് സഖാഫിയായി മാറിയ ബഹുമാനപ്പെട്ട ഷാഫി സഖാഫി നിസാമി, അദ്ദേഹം SSFന്റെ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ അനുമോദിക്കുന്ന സദസ്സുകൂടി ഇൻഷാ അല്ലാഹ് ഈ വേദിയിൽ നമുക്ക് നടക്കാനുണ്ട്. ഇങ്ങനെ തുടങ്ങി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഉസ്താദിൻ്റെ ഉപദേശവും ഈ അനുമോദനങ്ങളും ഈ പ്രഖ്യാപനങ്ങളൊക്കെ നിർവഹിക്കപ്പെടും. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ഉസ്താദ് അവർകൾ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഈ പദ്ധതികളൊക്കെ നിർവഹിക്കുന്ന സുൽത്താനുൽ ഉലമയെ അവിടുത്തെ ഭാവത്തിൽ ഈ മഹത്തായ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന റഈസുൽ ഉലമ ഉസ്താദ് അവർകളെ ഈ മഹത്തായ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ നമ്മുടെ അഡ്മിഷൻ പ്രവർത്തനങ്ങൾക്കും ഈ വേദിയിൽ നമുക്ക് ആരംഭിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ജനുവരി മാസത്തിൽ തുടക്കത്തിൽ തന്നെ അഡ്മിഷൻ ആരംഭിച്ചിരുന്നു. പക്ഷേ നമ്മൾ സമ്മേളന തിരക്കായതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തോടുകൂടി അഡ്മിഷൻ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. നിങ്ങളുടെയൊക്കെ കീഴിലുള്ള, നിങ്ങളുടെയൊക്കെ അറിവിലുള്ള പുതിയതായി ചേർക്കേണ്ട 125 കുട്ടികൾക്കാണ് നമുക്ക് തെബിയാൻ പോലെയുള്ള സംവിധാനങ്ങൾ സൗകര്യമുള്ളത്. വളരെ കുറഞ്ഞു വരുന്ന ഈ അഡ്മിഷൻ്റെ ആവശ്യമായ ആളുകൾ, രക്ഷിതാക്കൾ ഈ കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് അഡ്മിഷൻ പ്രവർത്തനങ്ങളിൽ ഇടപെടണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഇൻഷാ അല്ലാഹ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുസ്ലിം ജമാഅത്തിന്റെ ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉസ്താദ്, അതുപോലെ തന്നെ വടശ്ശേരി ഉസ്താദ് അവറുകൾ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സാദി ഉസ്താദ്, ഷാഫി സഖാഫി ഉസ്താദ്, മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ നമ്മോട് സംസാരിക്കും. ഉസ്താദുമാരെ, നമ്മുടെ ഇവിടെ പ്രാർത്ഥന നടത്തിയ അബ്ദുറഹ്മാൻ ദാരിമി ഉസ്താദ് തുടങ്ങിയതായ ഇവിടെ സന്നിഹിതരായ മുഴുവൻ പണ്ഡിതന്മാരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മഹത്തായ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഈ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉസ്താദ് അവർകളാണ്. ഇൻഷാ അല്ലാഹ് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.